ലോക ഫുട്‌ബോൾ ഇതിഹാസം ലയണൽ മെസിയും അദ്ദേഹത്തിന്റെ ടീം Argentina യും Kerala ത്തിൽ കളിക്കാനെത്തുന്നു എന്ന വാർത്ത കേവലം കായിക പ്രേമികളെ മാത്രം ആവേശത്തിലാക്കുന്ന ഒന്നല്ല. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയും പ്രത്യേകിച്ച് ടൂറിസം, ട്രാവൽ, ഹോട്ടൽ മേഖലകളെ ഉത്തേജിപ്പിക്കാൻ കഴിയുന്ന ഒരു ചരിത്രപരമായ നിമിഷം കൂടിയാണ്. കോടിക്കണക്കിന് രൂപ മുടക്കി ഈ സ്വപ്നതുല്യമായ ഇവന്റ് യാഥാർത്ഥ്യമാക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ കേരളത്തിന് നൽകുന്ന നേട്ടങ്ങൾ അളവറ്റതാണ്. ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ മെസ്സിയുടെ സാന്നിധ്യം മാത്രം മതിയാകും. Argentina ഒരു മത്സരം കളിക്കുന്നിടത്തെല്ലാം ആഗോള ശ്രദ്ധ ഉണ്ടാകുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ ശ്രദ്ധ കേരളത്തിലേക്കും Kochi യിലേക്കും തിരിയുമ്പോൾ നമ്മൾ ലോക ടൂറിസം ഭൂപടത്തിന്റെ ഒരു സ്ഥാനം പിടിക്കുകയും ചെയ്യും. കോടിക്കണക്കിന് രൂപ മുടക്കിയാലും ലഭിക്കാത്ത ഒരു പരസ്യമാണ് ഈ ഒരൊറ്റ മത്സരം കേരളത്തിന് സമ്മാനിക്കുന്നത്. കേരളത്തിന്റെ ടൂറിസം മുദ്രാവാക്യം ലോകമെമ്പാടുമുള്ള ഫുട്‌ബോൾ ആരാധകർക്കും സഞ്ചാരികൾക്കും ഇടയിൽ കൂടുതൽ പരിചിതമാവുകയും ചെയ്യും. വിദേശ രാജ്യങ്ങളിലെ മാധ്യമങ്ങൾ മെസ്സിയുടെയും ടീമിന്റെയും വരവ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ Kochi യുടെയും ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളുടെയും സൗകര്യങ്ങളും അവർ ക്യാമറയിൽ പകർത്തുകയും ചെയ്യും. ഇത് ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ സഹായിക്കും. മെസ്സിയുടെ കളി കാണാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആരാധകർ Kochi യിലേക്ക് ഒഴുകിയെത്തും. ഇവർ മത്സരത്തിന് ശേഷം കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും കേരളത്തിൽ ചിലവഴിക്കാൻ സാധ്യതയുണ്ട്. കോവിഡ്-19 മഹാമാരിക്ക് ശേഷം സാവധാനം പഴയ ട്രാക്കിലേക്ക് തിരിച്ചു വരുന്ന Kerala ടൂറിസം മേഖലയ്ക്ക് ഈ സഞ്ചാരികളുടെ വരവ് ഒരു വലിയ ഊർജം തന്നെയാകും. ഹോട്ടലുകൾ, റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ എന്നിവയ്ക്ക് വലിയ രീതിയിലുള്ള വരുമാനം ലഭിക്കുകയും ചെയ്യും. ഭക്ഷണശാലകൾ, ടാക്സി സർവീസുകൾ, പ്രാദേശിക കരകൗശല ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകൾ എന്നിവയെല്ലാം ഈ മുന്നേറ്റത്തിന്റെ ഒരു വലിയ ഭാഗം തന്നെയാവും. മെസ്സിയുടെയും സംഘത്തിന്റെയും വരവ് ഒരു ദിവസത്തെ മത്സരം മാത്രമല്ല, അതിനു മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ മുതൽ മത്സരം കഴിയുന്നത് വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും വലിയൊരു സാമ്പത്തിക ചലനം തന്നെ സൃഷ്ടിക്കുന്നുണ്ടോ എന്ന് തന്നെ പറയാം. ഹോട്ടലുകൾ, ഗതാഗതം, ലോജിസ്റ്റിക്സ്, ടീം അംഗങ്ങൾ, ഒഫീഷ്യൽസ്, മാധ്യമപ്രവർത്തകർ, ആരാധകർ എന്നിവർക്കായി നൂറുകണക്കിന് ഹോട്ടൽ മുറികൾ ബുക്ക് ചെയ്യേണ്ടി വരും. യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഗതാഗത മേഖല സജീവമാവുകയും ചെയ്യും. വിമാനത്താവളങ്ങൾ, ടാക്സി സർവീസുകൾ, ടൂർ ഓപ്പറേറ്റർമാർ എന്നിവർക്ക് ഇത് വലിയ വരുമാനം നൽകുകയും ചെയ്യും. ഈ ഇവന്റ് സംഘടിപ്പിക്കുന്നതിനും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിനും താൽക്കാലികമായെങ്കിലും ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ഇവന്റ് മാനേജ്മെന്റ് കമ്പനികൾ, സെക്യൂരിറ്റി ഏജൻസികൾ, മീഡിയ കവറേജ് ടീമുകൾ തുടങ്ങിയവർക്കെല്ലാം ഇതൊരു വലിയ അവസരം തന്നെ നൽകുന്നുമുണ്ട്. മത്സരത്തിന് മുന്നോടിയായി ടീമിന്റെ ഔദ്യോഗിക ജേഴ്സികൾ, Messi ടീം ഉൽപ്പന്നങ്ങൾ, മറ്റ് ഫുട്‌ബോൾ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് വിൽപ്പന കൂടുകയും ചെയ്യും. കായിക ഉപകരണങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങൾ, സ്പോർട്സ് വെയർ ബ്രാൻഡുകൾ എന്നിവയ്ക്കെല്ലാം ഇത് വലിയൊരു ബിസിനസ് അവസരമാണ് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഈ മത്സരം വിജയകരമായി സംഘടിപ്പിക്കുന്നതിലൂടെ Kerala ത്തിലെ ഒരു അന്താരാഷ്ട്ര സ്പോർട്സ് ഇവന്റ് ഹബ്ബ് എന്ന നിലയിൽ ലോകശ്രദ്ധ നേടുകയും ചെയ്യും. ലോകത്തിലെ ഏറ്റവും വലിയ കായിക താരങ്ങളിൽ ഒരാളായ മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചെങ്കിൽ ഭാവിയിൽ കൂടുതൽ അന്താരാഷ്ട്ര കായിക മത്സരങ്ങളും ഇവന്റുകളും ഇവിടെ നടത്താൻ കഴിയുകയും ചെയ്യും. ഇത് കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും കൂടുതൽ നിക്ഷേപകരെ ആകർഷിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഒരു മത്സരത്തിനപ്പുറം ഈ ഇവന്റ് കേരളത്തിന് നൽകുന്നത് ബ്രാൻഡിംഗ് മൂല്യമാണ്. കേരളത്തിന്റെ പേര് അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ ശക്തമായി സ്ഥാപിക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യും. ഈ വിജയം ടൂറിസം രംഗത്തേക്കുള്ളവർക്ക് മാത്രമല്ല, കേരളത്തിന്റെ എല്ലാ വ്യവസായ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് ഒരു പുതിയ പ്രതീക്ഷ കൂടിയാണ് നൽകുന്നത്.
നവംബർ, ഡിസംബർ മാസങ്ങളിൽ Tourism മേഖല സാധാരണയായി സജീവമാകുന്ന സമയമാണ്. ഈ വർഷം വേനൽക്കാലത്തും മഴക്കാലത്തും കാര്യമായ കാലാവസ്ഥാ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുന്നത് ടൂറിസത്തിന് ഗുണം ചെയ്തിരിക്കുകയാണ്. ഈ അനുകൂല സാഹചര്യങ്ങളിലേക്ക് മെസ്സിയുടെ വരവ് കൂടി ചേരുമ്പോൾ Kerala സഞ്ചാരികളുടെ ഒരു ഹോട്ട്സ്പോട്ടായി തന്നെ മാറുമെന്ന് നമുക്ക് പറയാം. തലസ്ഥാന നഗരമായ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഈ നേട്ടത്തിന്റെ പ്രതിനിധികൾ ഉണ്ടാവുകയും ചെയ്യും. ഒരു ദിവസത്തെ കളിയൊരുക്കി നൽകുന്നതിലൂടെ ലഭിക്കുന്ന ഈ ദീർഘകാല നേട്ടങ്ങൾ കേരളത്തിന്റെ സാമ്പത്തിക ഭാവിയിൽ കൂടുതൽ ഊർജ്ജമാകും എന്നത് തന്നെയാണ് പ്രതീക്ഷ.